എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് ഒരാൾ അയാളെ അടയാളപ്പെടുത്തുന്നത് ജീവിതം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ ജനനം കൊണ്ടല്ല ശ്രേഷ്ഠനാകുന്നത്, ജീവിതം കൊണ്ടാണ്. ജെറമിയ സേ പറയുന്നു, it is not how long but how we live that matters. ഒരാൾ തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ നൂറോ വർഷം ജീവിച്ചിരുന്നു എന്നതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് അയാൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, life is question and how we live it is our answer. ജീവിതം ഒരു ചോദ്യമാണെങ്കിൽ ആ ചോദ്യത്തിന് നമ്മൾ കൊടുക്കുന്ന ഉത്തരമാണ് എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ച ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് പറയുന്നു, എനിക്ക് നിവർത്തിയായി. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് തികഞ്ഞ യൗവനമാണ്. ആ യൗവനത്തിൻ്റെ നടുവിൽ ഈ ലോകം വിട്ടുപോകുമ്പോൾ തൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അത്ര അർത്ഥവത്തായിട്ടാണ് പറയുന്നത്, എനിക്ക് നിവർത്തിയായി എന്ന്. മുഴുവൻ മനുഷ്യരാശിയോട് ക്രിസ്തു കൺവേ ചെയ്ത സുപ്രധാനമായ ആശയം ഇതാണ്: ജീവിതത്തിൻ്റെ നീളമല്ല, നീ ഇവിടെ വിട്ടു പോകുമ്പോൾ ജീവിതത്തെ നോക്കിക്കൊണ്ട് നമുക്കോരോരുത്തർക്കും പറയാൻ കഴിയണം, ഞാൻ അർത്ഥവത്തായി ജീവിച്ചുവെന്ന്. വിശുദ്ധനായ പൗലോസ്ലീഹയും പറയുന്നുണ്ട്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചുവെന്ന്. എത്ര ആത്മവിശ്വാസത്തോടെയാണ് അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പൗലോസ്ലീഹ നിർവഹിക്കുന്നത്. താൻ ഓടിത്തീർത്ത ജീവിതത്തിൻ്റെ ധന്യതയാണ്. ആ ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല, അത് തിരുത്തേണ്ട സമയത്ത് തിരുത്തിയാണ് പൗലോസ്ലീഹ മുന്നേറുന്നത്. നമ്മുടെ ജീവിത വഴികൾ ഒരിക്കലും പെർഫെക്റ്റ് ഒന്നും ആകണമെന്നില്ല, ബാലൻസ്ഡാകണമെന്നില്ല. അതിൻ്റെ നടുവിലും സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയണം, സംതൃപ്തിയോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, find joy in an unbalanced and imperfect life എന്ന്. ക്രിസ്തു ശിഷ്യന്മാരായിരുന്നല്ലോ യൂദയും പത്രോസും. ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സെഗ്മെൻ്റ് അവർ ജീവിച്ചത് ക്രിസ്തു ശിഷ്യന്മാരെന്ന തലത്തിലാണ്. എന്നാൽ ജീവിതത്തോട് അവർ പുലർത്തിയ നിലപാടുകളെ നമ്മളൊന്ന് നോക്കണം. ഒരാൾ യേശുവിനെ തള്ളിപ്പറഞ്ഞു, മറ്റേയാൾ യേശുവിനെ ഒറ്റിക്കൊടുത്തു.
തള്ളിപ്പറഞ്ഞയാൾ പാപബോധമുള്ളിൽ വന്നപ്പോൾ തെറ്റുതിരുത്തി ക്രിസ്തുവിങ്കലേക്ക് നോക്കി അവങ്കലേക്ക് തിരിച്ചു വന്നു. എന്നാൽ മറ്റൊരാൾ പാപം ചെയ്തു, അനുതപിച്ചു. പക്ഷേ പിന്നെയും അവൻ സഞ്ചരിക്കുന്നത് പോകേണ്ടുന്ന വഴികളിലേക്കല്ല, ക്രിസ്തുവിങ്കലേക്കല്ല. ഒറ്റിക്കൊടുത്ത കാശ് വലിച്ചെറിഞ്ഞ് ജീവിതം അവസാനിപ്പിക്കുന്ന യൂദ. വിളിക്കപ്പെടുക എന്നതിനേക്കാൾ പ്രധാനമുള്ളതാണ് വിളിക്ക് യോഗ്യമായി ജീവിക്കുക എന്നുള്ളത്. ആയുസിൻ്റെ നീളത്തിൻ്റെ പെരുമ പറയാതെ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് വിലയിരുത്തുക. തിരുത്താൻ വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവസരമുണ്ട്, തിരുത്തി വേണം നമുക്ക് മുൻപോട്ട് പോകാൻ. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യം: യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയുടെ ഏറ്റവും വലിയ ദാനമാണ് ഞങ്ങളുടെ ജീവിതം. എത്ര കാലം ഈ ലോകത്ത് ഞങ്ങൾ ജീവിച്ചു എന്നതിനേക്കാൾ പ്രാധാന്യമുള്ളതാണല്ലോ എപ്രകാരം ജീവിച്ചു എന്നുള്ളത്. ഞങ്ങൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാണ്. വിളിക്ക് യോഗ്യമായി ജീവിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങളോട് ചോദിക്കേണ്ടതായ ചോദ്യം. കർത്താവെ, അങ്ങയുടെ നിയോഗങ്ങളെ ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുത്ത് ദൈവേഷ്ടപ്രകാരം ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. മനുഷ്യരായ ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങൾ നേടിയതൊന്നും ഞങ്ങളുടെ മിടുക്കൊണ്ടല്ല, സ്വർഗത്തിലെ ദൈവം ഞങ്ങളോട് കാണിച്ച കാരുണ്യമാണ്. ഇവിടെ നിന്ന് ഞങ്ങളൊന്നും കൊണ്ടുപോവുകയുമില്ല. ദൈവരാജ്യ മഹത്വത്തിനായി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമേ. ദൈവവിചാരത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.